Nainus Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പെന്താസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. 5 പ്ലാന്റിന് 330 രൂപയാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ. അഞ്ചും അഞ്ച് കളേഴ്സുകളാണ്. നല്ല ഇതാണ് പ്ലാന്റ് സൈസ് കാണിക്കുന്നത് കേട്ടോ. പൂവോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ പെന്താസിൻ്റെ അയക്കുന്നത്. അപ്പോൾ ഇതിന് ഫ്രീ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി ഒരു അസേലിയൻ്റെ പ്ലാന്റാണ് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് വെക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 4 പ്ലാന്റാണ്. 280 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിനാവശ്യം വെള്ളം അധികമായിട്ട് വേണ്ട. അതുപോലെ ഇതിൻ്റെ ഇല നമുക്ക് വീണ്ടും പിടിപ്പിച്ചാൽ ഇത് നല്ല അടുത്ത പ്ലാന്റ് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അതിന് 2 സെലോഷ്യ പ്ലാന്റാണ് കേട്ടോ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അടുത്തായിട്ട് വരുന്നത് ബിഗോണിയ പ്ലാന്റ് ആണ്. ബിഗോണിയൻ്റെ 4 കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് 260 രൂപയ്ക്കാണ് ബിഗോണിയ കൊടുക്കുന്നത്. 4 കളേഴ്സും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും നമുക്ക് ബിഗോണിയനെ പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് ഫ്രീ പ്ലാന്റ് ആയിട്ട് വരുന്ന ബ്ലേഡിങ് ഹേർട്ടിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി പ്ലാന്റ് ആണ്. അടുത്തായിട്ട് അസേലിയൻ്റെ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോ വന്നിട്ടുണ്ട് കേട്ടോ. 560 രൂപയ്ക്കാണ് ഉള്ളത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് അസേലിയൻ്റെ നമ്മളിപ്പോൾ ഈ കോംബോയിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുകളാണ് ഇപ്പോൾ അസേലിയൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസുകൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുക കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഡബിൾ പ്ലാന്റും ഡബിൾ പെറ്റൽസും അതുപോലെ സിംഗിൾ പെറ്റലുമായിട്ടുള്ള, കൂടുതലും ഡബിൾ പെറ്റൽസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റി കളേഴ്സുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് വരുന്നത് ജമന്തിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ ഇതിൽ ഫ്രീ പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇതിന് മണ്ണും മണലും ചാണകപ്പൊടി ഇച്ചിരി ചകിരിച്ചോറും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.